നാഥാ കൃപ ചെയ്യണമലിവാ, കൃപ ചെയ്യണമുത്തരമരുളി, കൃപ ചെയ്യണമേ നിനക്കു സ്തുതി, കൃപ ഞങ്ങളിലുണ്ടാക.
പിതാവിനും പുത്രനും പരിശുദ്ധ റൂഹായ്ക്കും സ്തുതി. ആദ്യം തൻ്റെ കരുണയും മനോഗുണവും രണ്ട് ലോകങ്ങളിലും സദായിപ്പോഴും വർദ്ധിച്ചിരിക്കുമാറാകട്ടെ. ആമേൻ. പ്രഭാത വിചാരം ഒരുക്കുന്ന പരിശുദ്ധ സഭയും വിശുദ്ധ കൂദാശകളും പഠന പരമ്പരയിൽ ഇന്ന് നാം അല്പസമയം ചിന്തിക്കുന്നത് അനുതാപത്തിൻ്റെ കൂദാശയായ വിശുദ്ധ കുമ്പസാരത്തെക്കുറിച്ചാണ്. കുമ്പസാരം എന്ന് പറയുന്നത് ഒരുവൻ ചെയ്തു പോയ പാപങ്ങളെക്കുറിച്ച് അനുതപിച്ച് അവയെ ഏറ്റുപറഞ്ഞ് ദൈവത്തിൽ നിന്ന് മോചനം പ്രാപിക്കുന്ന പരിശുദ്ധ സഭയുടെ ഏറ്റവും ശ്രേഷ്ഠമായ ഒരു കൂദാശയാകുന്നു. ഏറ്റുപറയുന്നതിനും മോചനം പ്രാപിക്കുന്നതിനുമുള്ള മാധ്യമം സാധുവായ കൈവെപ്പുള്ള പട്ടക്കാരനാണ്. പട്ടക്കാരൻ മറ്റ് കൂദാശകൾ നടത്തുന്നതിന് അധികാരപ്പെട്ടിരിക്കുന്നത് പോലെ തന്നെ അനുതപിക്കുന്നവർക്കും പാപമോചനം നൽകുന്ന കൂദാശയ്ക്കും അധികാരപ്പെട്ടിരിക്കുന്നു. കുമ്പസാരത്തെ കേവലം യാന്ത്രികമായി ഒരു ശുശ്രൂഷയായി കാണാതെ ആത്മാർത്ഥമായി നമ്മുടെ ഹൃദയത്തിലെ പാപബോധത്തെ സമർപ്പിക്കുവാൻ ദൈവം നമുക്ക് നൽകുന്ന ഏറ്റവും ശ്രേഷ്ഠമായ സന്ദർഭമായി കാണുവാൻ ഒരു വിശ്വാസിക്ക് കഴിയുമ്പോഴാണ് അതിൻ്റെ പ്രാധാന്യം പ്രസക്തിയുള്ളതായിത്തീരുന്നത്. കുമ്പസാരം എപ്പോഴാണ് നടത്തേണ്ടതെന്ന് പലപ്പോഴും പലരും ചോദിക്കാറുണ്ട്. ആണ്ടിൽ ഒരിക്കൽ മതിയോ, മാസത്തിൽ ഒരിക്കൽ മതിയോ, അതോ ആഴ്ചയിൽ ഒരിക്കലോ, അതുമല്ലെങ്കിൽ വിശേഷപ്പെട്ട സന്ദർഭങ്ങളിലോ എങ്ങനെയാണ് കുമ്പസാരിക്കേണ്ടത്, എപ്പോഴാണ് കുമ്പസാരിക്കേണ്ടതെന്ന് ചിലയിടങ്ങളിലെങ്കിലും ചിലർക്ക് സംശയങ്ങളുണ്ട്. സത്യത്തിൽ വിശുദ്ധ കുമ്പസാരം ഒരു വിശ്വാസി നിർവഹിക്കേണ്ടത് അവനോ അവൾക്കോ പാപബോധം ഉണ്ടാകുമ്പോഴാണ്.
ഒരു വിശ്വാസിക്ക് പാപബോധം ഉളവാകുന്നത് പരിശുദ്ധാത്മാവിൻ്റെ പ്രവർത്തന മുഖാന്തരമാണ്. അതുകൊണ്ട് പരിശുദ്ധാത്മാവാണ് പാപബോധം തരുന്നതെന്ന് പരിശുദ്ധ സഭയിൽ നാം വിശ്വസിക്കുകയും പഠിക്കുകയും മനസ്സിലാക്കുകയും ചെയ്യുന്നു. ഒരു വിശ്വാസി പാപം ഏറ്റുപറയുന്നതിന് പരിശുദ്ധാത്മാവിൻ്റെ പ്രേരണ കൂടിയേ തീരൂ. അതുകൊണ്ട് പരിശുദ്ധാത്മ സംസർഗത്തിൽ ആയിരിക്കാൻ ജീവിതത്തിൻ്റെ ഓരോ നിമിഷങ്ങളെയും ഒരുക്കുന്നതും ഏറെ നല്ലതാണ്. പരിശുദ്ധ ത്രിത്വത്തിൻ്റെ ആരാധനയാണ് വിശ്വാസിയെ സംബന്ധിച്ച് ഏറ്റവും പ്രധാനമായത്. അതുകൊണ്ട് ത്രിത്വത്തിലൂടെ നാം കൈവരിക്കുന്ന അനുഗ്രഹങ്ങളാണ് പൂർണ്ണതയുള്ള അനുഗ്രഹം എന്ന് നാം മനസ്സിലാക്കുന്നത്. കുമ്പസാരത്തിന് ഒരുങ്ങുന്ന ഒരു വ്യക്തി പ്രത്യേകമായി ശ്രദ്ധിച്ചിരിക്കേണ്ടതൊന്ന്, ജീവിതത്തെ നന്നായി പരിശോധന ചെയ്തിട്ട് വേണം കുമ്പസാരത്തിനായിട്ട് തയ്യാറാവുക. ചെയ്തു പോയ പാപങ്ങൾ ഏതെല്ലാമാണെന്ന് പരിശുദ്ധാത്മ സഹായം അപേക്ഷിച്ചുകൊണ്ട് പരിശോധിക്കണം. സഭയുടെ കൽപ്പനകൾ, പത്ത് കൽപ്പനകൾ, ധാർമ്മിക ചുമതലകൾ, ക്രിസ്തീയ സുകൃതങ്ങൾ മുതലായവയെ താരതമ്യപ്പെടുത്തി സ്വന്തം ജീവിതത്തെ പരിശോധിച്ചാൽ എവിടെയെല്ലാമാണ് നമുക്ക് കുറവുകൾ സംഭവിച്ചിട്ടുള്ളതെന്ന് എളുപ്പത്തിൽ കണ്ടുപിടിക്കാനായിട്ട് സാധിക്കും. പലപ്പോഴും നിർഭാഗ്യവശാൽ മറ്റുള്ളവരുടെ കുറ്റങ്ങൾ കണ്ടുപിടിക്കുവാനാണ് നാം പലപ്പോഴും ശ്രമിക്കുന്നത്. അതുകൊണ്ട് നമ്മുടെ പാപങ്ങളെക്കുറിച്ച് വേണ്ടവണ്ണം ബോധവാന്മാരായിരിക്കുവാനോ തക്ക സമയത്ത് പരിശുദ്ധാത്മാവ് പാപബോധം തരുമ്പോൾ വിശുദ്ധ കുമ്പസാരം എന്ന കൂദാശ നിർവഹിക്കാനോ നമുക്ക് പലപ്പോഴും സാധിക്കാതെ വരുന്നു. അതുകൊണ്ട് കുമ്പസാരത്തിൻ്റെ ആദ്യപടിയായി നമ്മുടെ ജീവിതത്തെ നാം പരിശോധന ചെയ്യുകയും കുറവുകളെ കണ്ടെത്തി ആത്മാർത്ഥമായി അവ ഏറ്റുപറയുവാൻ തക്കവണ്ണം ഒരുങ്ങുകയും ചെയ്യേണ്ടതായിട്ടുണ്ട്. വിശുദ്ധ കുമ്പസാരത്തിൻ്റെ രണ്ടാമത്തെ ഘട്ടം എന്ന് പറയുന്നത് നാം ചെയ്തു പോയ പാപത്തെക്കുറിച്ചുള്ള ദുഃഖമാണ്.
പാപമുഖാന്തരം ദൈവശിക്ഷ ഉണ്ടാകുമെന്ന് പേടിച്ചല്ല സത്യത്തിൽ നമുക്ക് ദുഃഖമുണ്ടാകേണ്ടത്. മറിച്ച് നമ്മെ സ്നേഹിക്കുന്ന പരമകാരുണ്യവാനായ ദൈവത്തെ നമ്മുടെ പാപമുഖാന്തരം നാം വേദനിപ്പിച്ചല്ലോ എന്ന ആത്മാർത്ഥമായ ചിന്തയാണ് നമ്മെ പാപദുഃഖത്തിലേക്ക് ആനയിക്കേണ്ടത്. സത്യത്തിൽ മറ്റെല്ലാ ദുഃഖങ്ങളേക്കാൾ വലിയ ദുഃഖമാണ് പാപമുഖാന്തരം ഒരു വിശ്വാസി അനുഭവിക്കുന്ന ദുഃഖം. പാപത്തെ വെറുക്കുകയും ഉപേക്ഷിക്കുകയും മേലാൽ അവ ചെയ്യുകയില്ല എന്ന് ഉറപ്പുവരുത്തുകയും ചെയ്യുന്നു എങ്കിൽ മാത്രമേ പാപദുഃഖം ആത്മാർത്ഥമായ ദുഃഖമായി വ്യത്യാസപ്പെടുകയുള്ളൂ. ശരീരത്തിൽ മാലിന്യം പറ്റിയാൽ നമുക്ക് വെറുപ്പ് തോന്നുകയും അവയെ നാം പെട്ടെന്ന് കഴുകിക്കളയുകയും ചെയ്യുന്നത് പോലെ നമ്മുടെ ജീവിതത്തിൽ വന്നുപോയിരിക്കുന്ന തെറ്റുകളെ നമ്മുടെ ആത്മാവിനെ ഗ്രസിച്ചിരിക്കുന്ന മാലിന്യങ്ങളായി കണ്ട് എത്രയും പെട്ടെന്ന് അവയെ കഴുകിക്കളഞ്ഞ് ആത്മാവിനെ ശുദ്ധീകരിക്കുവാൻ വിശുദ്ധ കുമ്പസാരം എന്ന കൂദാശ നമ്മെ സഹായിക്കുന്നുണ്ട്. കുമ്പസാരിക്കാനായിട്ട് ഒരുങ്ങുന്ന ഒരു വ്യക്തി ആദ്യഘട്ടമെന്ന നിലയിൽ സ്വന്തം ജീവിതത്തെ നന്നായി പരിശോധന ചെയ്യുകയും രണ്ടാമതായി ജീവിതത്തിൽ വന്നുപോയ പാപങ്ങളെക്കുറിച്ച് ആത്മാർത്ഥമായി ദുഃഖിക്കുകയും ചെയ്യണം. മൂന്നാമത്തെ ഘട്ടം, വന്ന പാപദുഃഖത്തെ കൈവപ്പുള്ള പട്ടക്കാരൻ്റെ മുമ്പാകെ ഏറ്റുപറഞ്ഞ് ഉപേക്ഷിക്കുക എന്നുള്ളതാണ്. കുമ്പസാരിക്കുന്നവർ ദുഃഖത്തോടും വിനയത്തോടും കൂടി സാധുവായ കൈവപ്പുള്ള പട്ടക്കാരൻ്റെ മുമ്പിൽ മുട്ടുകുത്തി തങ്ങളുടെ പാപങ്ങളെ ഏറ്റുപറയണം. ഏറ്റുപറയണം എന്നുള്ള വാക്ക് കുമ്പസാരം എന്ന കൂദാശയിൽ വളരെയധികം പ്രധാനപ്പെട്ടതാണ്. കാരണം രണ്ട് പദങ്ങളുടെ സങ്കലനമാണ് ഏറ്റുപറച്ചിൽ. ഒന്ന് ഏൽക്കുക, അതായത് വന്നുപോയ തെറ്റുകളെ സമ്മതിക്കുക. രണ്ടാമതായി പറയുക, അതായത് നാം കണ്ടെത്തിയ പാപങ്ങളെ പട്ടക്കാരൻ്റെ മുമ്പാകെ തുറന്ന് പറയുക. അങ്ങനെ തുറന്നുള്ള ഒരു സമ്മതമാണ് ഏറ്റുപറച്ചിലിനെ പൂർണ്ണമാക്കി തീർക്കുന്നത്. അതുകൊണ്ട് നമ്മുടെ ഏറ്റുപറച്ചിലെല്ലാം ആത്മാർത്ഥതയോടുകൂടി ആയിരിക്കാൻ പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ മുമ്പിൽ നാം ഏറ്റുപറയുന്നത് പോലെ തന്നെ ആയിരിക്കണം സാധുവായ കൈവപ്പുള്ള പട്ടക്കാരൻ്റെ മുമ്പാകെ നാം ഏറ്റുപറയാനായി ശ്രമിക്കേണ്ടത്.
സത്യത്തിൽ പട്ടക്കാരൻ കർത്താവിൻ്റെ പ്രതിപുരുഷനാണ്. കർത്താവിനോട് ഏറ്റുപറയുന്നത് പോലെ തന്നെ പട്ടക്കാരനോട് നമ്മുടെ പാപങ്ങളെ ഏറ്റുപറയുവാൻ നമുക്ക് സാധിക്കണം. രോഗി വൈദ്യൻ്റെ മുമ്പിൽ രോഗവിവരങ്ങൾ തുറന്ന് പറയുന്നത് പോലെയാണ് അനുതപിക്കുന്നവൻ പട്ടക്കാരൻ്റെ മുമ്പിൽ തൻ്റെ പാപങ്ങളെ ഏറ്റുപറഞ്ഞ് ഉപേക്ഷിക്കേണ്ടത്. ഓർമ്മയിൽ വരുന്ന ഏതെങ്കിലും പാപം മനഃപൂർവ്വം ഏറ്റുപറയാതിരുന്നാൽ ഏറ്റുപറയുന്ന മറ്റ് പാപങ്ങളും ക്ഷമിക്കപ്പെടുകയില്ല എന്ന് പരിശുദ്ധ സഭ നമ്മെ ഓർമ്മപ്പെടുത്തുന്നു. അതുകൊണ്ട് നാം ഓർക്കുന്ന പാപങ്ങളെ ദൈവത്തിൻ്റെ മുമ്പാകെ ഏറ്റുപറയുവാൻ നമുക്ക് മടി തോന്നരുത്. ഹൃദയം തുറന്ന് യാതൊരു സങ്കോചവും കൂടാതെ തന്നെയാണ് നാം ഏറ്റുപറയേണ്ടത്. അതിന് ലജ്ജയോ മടിയോ നമ്മളിലുണ്ടാകരുത്. പട്ടക്കാരൻ ഇങ്ങോട്ട് പാപത്തെക്കുറിച്ച് ചോദിക്കുവാൻ ഇടവരുത്താതെ പാപത്തെ അങ്ങോട്ട് ഏറ്റുപറഞ്ഞ് ഉപേക്ഷിക്കുവാൻ ഓരോ വിശ്വാസിക്കും കഴിയുമ്പോഴാണ് കുമ്പസാരം പൂർണ്ണമായിട്ട് തീരുക. തുടർന്നുള്ള ഭാഗങ്ങൾ അടുത്ത ക്ലാസ്സിൽ നമുക്ക് പഠിക്കാം. അതുവരെയും പരമകാരുണ്യവാനായ ദൈവം തൻ്റെ ശക്തിയേറിയ ഭുജങ്ങളിൽ നമ്മെ വഹിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു, ആശംസിക്കുന്നു. എല്ലാ പ്രിയപ്പെട്ടവർക്കും ശോഭനമായ ഒരു നല്ല ദിനം ആശംസിക്കുന്നു. ദൈവം നമ്മെ സഹായിക്കട്ടെ.
നാഥാ കൃപ ചെയ്യണമലിവാ, കൃപ ചെയ്യണമുത്തരമരുളി, കൃപ ചെയ്യണമേ നിനക്കു സ്തുതി. കൃപ ഞങ്ങളിലുണ്ടാകട്ടെ. ഹല്ലേലൂയ. നാഥാ കൃപ ചെയ്യണമലിവാ, കൃപ ചെയ്യണമുത്തരമരുളി, കൃപ ചെയ്യണമേ നിനക്കു സ്തുതി. കൃപ ഞങ്ങളിൽ.